എനിക്ക് ഈ നമ്പർ കിട്ടിയത് ഞാൻ പോയി ചോദിച്ചു മേടിച്ചതല്ല കേട്ടോ, ആദ്യം മനസ്സിലാക്കണം. ഈ നമ്പർ കിട്ടിയത് ഞാൻ ചോദിച്ചു മേടിച്ചതല്ല. പക്ഷെ ഈ നമ്പറിന്റെ പ്രത്യേകത ഭയങ്കര കേട്ടോ. ഇപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കൊരു ഷർട്ടിന്റെ കുടുക്ക് തുന്നാണ്ട്. കുടുക്ക് തുന്നാനുള്ളത് പറഞ്ഞതിന്റെ ഏറ്റവും വലിയ മിസ്റ്റേക്ക് എന്താ വെച്ചാൽ ഇതിന്റെ കുടുക്കില്ലേ, ഇതല്ല കണ്ടോ, കളർ കണ്ടോ, ഡിഫറൻസ് ഉണ്ട്. അഡ്രസ്സിന്റെ ഒരു ടീഷർട്ടാണ്. ഇതിന്റെ ഈ കുടുക്ക് നീലതാ, അത് ശരിക്കും ഇതിന്റെയാണ്, അതെനിക്ക് മാറിപ്പോയതാണ്. അപ്പൊ എനിക്കൊരു തെറ്റ് പറ്റിയതാ. അങ്ങനെ ആ തെറ്റ് തിരുത്തണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ കുടുക്ക് അവിടെ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. പക്ഷെ ഞാൻ കുറേ ദിവസം ലേറ്റ് ആയില്ലേ, വീട്ടിൽ ആരൊക്കെയോ ഏതൊക്കെയോ വിധത്തിൽ ക്ലീൻ ചെയ്തപ്പോൾ, ചിലപ്പോൾ ഞാൻ തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ക്ലീൻ ചെയ്തപ്പോഴായിരിക്കാം, സംഗതി ആ കുടുക്ക് ഇപ്പോൾ അവിടെ കാണാനില്ല. അപ്പൊ ഇനിയിപ്പോ ഇതിനെന്ത് ചെയ്യും? ഇത് സത്യം പറഞ്ഞാൽ ഞാനിപ്പോ കുടുക്ക് മാറ്റുന്നത് വെള്ളയാണ്. വെള്ളം എന്തായാലും മാച്ചല്ല. പിന്നെ സൂചി കറുപ്പാണ്, അതും മാച്ചല്ല. ഒന്നുകിൽ വെള്ള നൂലേറ്റ് തുന്നണം, അല്ലെങ്കിൽ നീല നൂലേറ്റ് തുന്നണം. ഇപ്പൊ സമയത്തിന്റെ ഒരു പ്രശ്നം കാരണം നമുക്ക് ബാബ ഡ്രാമയിൽ ഇനി നമുക്ക് ഇരുന്ന് സംസാരിക്കട്ടെ. 5000 വർഷത്തെ ഡ്രാമയിൽ പ്രത്യേകമായിട്ട് എനിക്കൊരു വരദാനം തന്നിട്ടുള്ളത് താങ്കൾ സമയം, സങ്കല്പം, കർമ്മം എന്നിവ പാഴാക്കാതെ വന്നിട്ട് പാഴാക്കാതെ കർമ്മം ചെയ്യുന്ന മഹായോഗിയാണെന്നോ അങ്ങനെ എന്തോ ഒരു വരദാനം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ ഇത് കറക്റ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് എത്ര പോലും സമയം പോകുന്നില്ല. ഒന്ന് ഇതും വന്ന് കുടുക്ക് അയക്കൽ വലിയ പ്രയാസമില്ല, ആ കുടുക്ക് വെച്ചിട്ട് ഇതിലേക്ക് തുന്നിയാൽ മതി. പക്ഷെ ഞാൻ ആ പരിപാടിക്ക് നിൽക്കണില്ല. ഈ ഷർട്ടും ഈ ടീഷർട്ടും നമ്മൾ പ്രോഗ്രാമിനൊന്നും ഇടാതിരുന്നാൽ മതി. ഇതിപ്പം ഞാൻ വീട്ടിലിടണം, ഇത് വീട്ടിലിടണം, വീട്ടിലിടുക. ഇപ്പം നാട്ടിലെന്തെങ്കിലും ചെറിയ പരിപാടികൾക്കൊക്കെ പോകുമ്പോൾ, മരണത്തിനോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കുക. അവിടെ ഇപ്പം മാച്ച് അയ്യേ അയ്യേ എന്ന് പറയാൻ പെൺകുട്ടികളോ ആൺകുട്ടികളോ ആരും തന്നെ അഭിപ്രായം പറയാനും കൂടെ ഉണ്ടാവില്ല. കാരണം അവിടെ വസ്ത്രത്തിന്റെ അലങ്കോലം നോക്കൂല. നേരെ മറിച്ച് ഒരു പ്രോഗ്രാമിന് പോയി നിൽക്കുക, ഒരു നിശ്ചയമോ അല്ലെങ്കിൽ കല്യാണമോ എന്തിനെങ്കിലും പോയാൽ ആരെങ്കിലും ഒരാൾ പറയും, എടോ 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 എടോ, തനിക്കൊരു സെൻസ് വേണ്ടേ, സെൻസിറ്റിവിറ്റി വേണ്ടേ, ഒരു മാച്ച് ഇല്ലല്ലോടോ ഈ കുടുക്ക്, ഇത് തനി പാച്ചാണല്ലോ. ഈ ഷർട്ട് എന്ന് പറഞ്ഞ സംഭവേ പാച്ചാണ്, ടീഷർട്ട് എന്ന് പറഞ്ഞ സംഭവേ പാച്ചാണ്. അതിൻ്റെ ഇടയിൽ കുടുക്ക് തുന്നൽ എന്ന് പറഞ്ഞാൽ അത് അതിൻ്റെ ഒരു ഭംഗിക്ക് വേണ്ടി കൊടുത്തതാണ്. പണ്ട് ഇപ്പൊ നമ്മുടെ അമ്പലങ്ങളിൽ ഷർട്ട് അനുവദനീയമല്ല കേരളത്തിലിട്ട എന്നൊരു സംഭവമുണ്ട്. അതിനെ കേരളത്തിൽ മാത്രമല്ല, അതിനെ അനുകൂലിച്ചുകൊണ്ട് ഒരു ടീമുണ്ടെങ്കിലും അതല്ലാത്ത രീതിയിലുള്ള പ്രവേശനം അനുവദിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ടീം ഇപ്പോൾ ഫയൽ ചെയ്ത് അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. കണ്ടത് വളരെ വൃത്തിയായിട്ടുണ്ട്, കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ഞാൻ കണ്ടപ്പോൾ, എനിക്ക് വീഡിയോ ആയിട്ട് ഞാൻ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, പണ്ട് ഈ ക്ഷേത്രപ്രവേശന വിളംബരം മറ്റേത് മറിച്ചതൊക്കെ അവിടെ നടക്കണ സമയത്ത്, ആ സമയത്ത് ഷർട്ടൊന്നുമില്ല. ആ സമയത്ത് വെറും മേൽമുണ്ട് മാത്രം. ഇപ്പൊ നമ്മുടെ കേരളത്തിലിട്ടോ, കേരളത്തിലെ അമ്പലങ്ങളിൽ പറഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മേൽമുണ്ടുകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നു. അന്ന് തന്നെ അമ്പലങ്ങൾ എത്ര കുറവ്. ദ്വാപരയുഗത്തിൻ്റെ ഒക്കെ ആ സമയത്ത് അല്ല, ഈ കലിയുഗത്തിൽ കൂട്ടുക, കലിയുഗത്തിലാണല്ലോ ഇപ്പൊ ഈ നിയമങ്ങളും കാര്യങ്ങളൊക്കെ വന്നത്. ദ്വാപരയുഗത്തിലുണ്ടാക്കിയ അമ്പലങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. അതുകൊണ്ട് കേരളത്തിൽ ദ്വാപരയുഗത്തിലുണ്ടാക്കിയ അമ്പലം ഏതുണ്ട്? ഏതാണുള്ളത് കേരളത്തിൽ ദ്വാപരയുഗത്തിലുണ്ടാക്കിയ അമ്പലം? പക്ഷെ നമുക്ക് പുറമേയുള്ള സ്ഥലങ്ങളിലൊക്കെ ദ്വാപരയുഗത്തിലൊക്കെ ഉണ്ടാക്കിയ അമ്പലങ്ങൾ കാണാൻ പറ്റും. കേരളം എന്ന് പറഞ്ഞു തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദേ വന്നു ദേ പോയി എന്ന് പറഞ്ഞാൽ കുറച്ച് കാലമായിട്ടുള്ളൂ അതുണ്ടായിട്ട് തന്നെ. ഈ കടൽ മാറി കേരളം എന്ന സംസ്ഥാനം പുനർജനിച്ചിട്ട് കേരളത്തിന്റെ പിറവി തന്നെ ശരിക്കും അറിയാലോ. കേരള പിറവി 1950 ആണല്ലോ കേരള സംസ്ഥാനം രൂപം കൊണ്ടത്. അത് കേരള സംസ്ഥാനമായിട്ട് അംഗീകരിച്ചത് ആര്? ഇന്ത്യ ഗവൺമെന്റ് അംഗീകരിച്ചത് 1950-ലാണ്. അപ്പൊ ആ സമയത്ത് കേരളത്തിൽ എത്രത്തോളം കര ഉണ്ടായിരുന്നു, എത്രത്തോളം അമ്പലങ്ങൾ ഉണ്ടായിരുന്നു. നമുക്ക് വിവരാവകാശം വെച്ചിട്ട് വില്ലേജ് ഓഫീസിലോ അല്ലെങ്കിൽ കളക്ടർക്കോ അങ്ങനെ ആർക്കെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അവരതിൻ്റെ റിപ്പോർട്ട് തരും. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയൊക്കെ പോയി നോക്കട്ടെ, നമുക്ക് അതിനുള്ള സമയമൊന്നുമില്ല. കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം.
അതിൻ്റെ ബിഫോർ എന്ത്, അതിൻ്റെ ആഫ്റ്റർ എന്ത് എന്നുള്ളതൊക്കെ നോക്കാം. അപ്പോൾ നമ്മളെ തുന്നൽ കഴിഞ്ഞു കേട്ടോ. സംഗതി കണ്ടോ, ഒരു കൊടുക്ക് ഇങ്ങനെ, ഒരു കൊടുക്ക് ഇങ്ങനെ. അത് കട്ട് ചെയ്യട്ടെ. കണ്ടോ, ഭംഗി കാണില്ലേ? ഇനിയിപ്പോ ഈ ഷർട്ട് ഇട്ട് കഴിഞ്ഞാല്, ധരിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? ഇത് പോയി ഇതാവും. ശരിക്കും അറിയണോന്ന് മാത്രമേ ഇപ്പൊ ഇത് പ്രശ്നമുള്ളൂ. കണ്ടോ മാച്ച്, ഒരു കുടുക്ക് കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഈ ഒരു കുടുക്ക് വെള്ളിയായി, അതിന്റെ നൂല് വേറെയായി, അതിന്റെ തുന്നലേ വേറെ, അപ്പൊ തന്നെ അത് പാച്ചായി. ശരിക്കും ഇത് പ്രശ്നമുള്ളവനേ പ്രശ്നമുള്ളൂ, അല്ലാത്തവന് ഇത് വലിയ വിഷയമൊന്നുമില്ല. എന്നെ സംബന്ധിച്ച് ഇതിട്ടിട്ട് വേണമെങ്കിൽ ഞാൻ കല്യാണത്തിനൊക്കെ പോകും, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടെങ്കിൽ അതിന് പോകും. പക്ഷെ ഇതിന്റെ ഒരു മിസ്മാച്ചിങ്, മാച്ചിങ് അല്ലാത്തൊരു സംഭവം വന്ന സ്ഥിതിക്ക് ഇതൊന്ന് നോട്ട് ചെയ്താൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. ഇതും ഈ ടീഷർട്ടും, ഈ 8ന്റെ ടീഷർട്ട്, ഇത് ഞാൻ ചോദിച്ചു വാങ്ങിയതല്ലെങ്കിലും എനിക്ക് കിട്ടിയ ഈ 8ന്റെ ടീഷർട്ട് ഞാൻ ഇനി ഇടുമ്പോൾ ഇതിലൊരു മാച്ചിങ് ഇല്ല എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. അപ്പൊ ഇതിനെപ്പറ്റി അഭിപ്രായം പറയാൻ ആരെങ്കിലും ഉണ്ടാവും? കണ്ണേറ് കൊള്ളാതിരിക്കും. കാരണം നമ്മളെ വേറെ എന്തെങ്കിലും ഒരു ഡിസ്ക്വാളിറ്റി ഉണ്ടെങ്കിൽ ബാബ ഈ സമയത്ത് 33 കോടി സനാതന ധർമ്മത്തിലുള്ള ആത്മാക്കൾ എടുത്തിട്ടുണ്ടെങ്കിലും ആരുണ്ട്? ആരുണ്ട്? ബ്രഹ്മകുമാരീസിലൂടെ ബാബയുടെ ജന്മം കൊണ്ടിട്ട് ഇപ്പൊ നിൽക്കണ ആരുണ്ട് ദേവതയെ സമാനമായിട്ട് ക്വാളിറ്റീസും അതുപോലെ ശരീരവും അതേപോലെ തന്നെ മനസ്സും ഒക്കെ ആയിട്ടുള്ള ആരുണ്ട്? ഇല്ല. എന്താ വെച്ചാൽ കണ്ണേറ് കൊള്ളാതിരിക്കും. കാരണം ബാബയ്ക്ക് അറിയാം, ഒരു 63 ജന്മം ഇവര് ഇത് ചെയ്താലേ ഇവരെ ഇറങ്ങുള്ളൂ. അത് കഴിഞ്ഞിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ എല്ലാവരും ഒരേപോലെ കേൾക്കൂല എന്നുള്ളത് ബാബയ്ക്കറിയാം. എല്ലാവരുടെ സമ്പത്തും ഇല്ലാതാവണല്ലോ. ഒന്ന് സമ്പത്തില്ലാതാവണം. ബാബ പറയുന്നുണ്ട് മാതാക്കളും കന്യകമാരുടെയും സമ്പത്താണ് ആകെ നശിക്കുന്നത്, അവർക്കാണ് സമ്പത്ത് ഇല്ലാതാവുന്നത്. അവരുടെ പുനരുദ്ധാരണം പ്രധാനമാണ്. ബാബയ്ക്ക് മാതാക്കളുടെ പുനരുദ്ധാരണം ഭയങ്കര പ്രധാനം. കുമാർസിന്റെയും അതുപോലെ അതർ കുമാർസിന്റെയും പുനരുദ്ധാരണം ബാബയ്ക്ക് വലിയൊരു വിഷയമില്ല. പക്ഷെ മാതാക്കളെ ബാബയ്ക്ക് ഭയങ്കര സ്നേഹമാണ്. കാരണം ബാബയുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് ത്യാഗം ചെയ്തിട്ടുള്ള തപസ്വി മൂർത്തികൾ തന്നെയാണ് മാതാക്കൾ. അത് നല്ല നല്ല മാതാക്കളുണ്ട് കേട്ടോ, ഉത്തമ മാതാക്കളുണ്ട്. എല്ലാ മാതാക്കളുടെയും കാര്യമല്ല പറഞ്ഞു. അത് അവരുടെ ഓർമ്മ, അവരുടെ നിസ്വാർത്ഥ ഭാവം, അവരുടെ നിസ്വാർത്ഥ സേവനം ബാബയ്ക്ക് ഭയങ്കര പ്രധാനമാണ്. അതുകൊണ്ടാണ് മാതാക്കളെ ആദരിക്കുന്നത് ഡ്രാമാനുസരണം. പക്ഷെ വേറൊന്ന് ചിന്തിക്കണം, സൂക്ഷ്മവതനത്തിൽ എത്ര മാതാപുരി ഉണ്ട്? ഇല്ല. വിഷ്ണു, ബ്രഹ്മ, വിഷ്ണു, ശങ്കർപുരി, അത് മാത്രമേ ഉള്ളൂ. പക്ഷെ അത് മതി, ബാബയ്ക്കത് മതി. കാരണം അതിലൂടെ കൃത്യമായിട്ട് ബ്രഹ്മാവ് മാതാക്കളെ ആദരിക്കും, വേണ്ടത് കൊടുക്കും. പിന്നെ വിഷ്ണു, ബ്രഹ്മാവും അമ്മയും കൂടെ വേണ്ട പാലന അത് കൊടുക്കും. പിന്നെ ശങ്കർ, അതിന് പ്രധാനപ്പെട്ടതാണ് എല്ലാവരും. ശങ്കർപുരി എന്ന് പറഞ്ഞാൽ എല്ലാവരും പ്രധാനപ്പെട്ട, കാടനും മാടനും എല്ലാവരോടും സ്നേഹമുള്ള ഒരേ ഒരു മൂർത്തി. അതുകൊണ്ടാണ് ശങ്കർപുരി വലിയൊരു പ്രസക്തി ഒന്നും കൊടുക്കണില്ലെങ്കിലും തൊട്ടടുത്താണ്, ബാബയുടെ തൊട്ടടുത്ത്. അതാണ് ശങ്കരനിലൂടെ വിനാശം. ശങ്കരൻ ഇങ്ങനെ ഉണ്ട് തൃക്കണ്ണ് തുറന്നിട്ട് ബും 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 ഫുള്ള് നശിപ്പിക്കുക, അങ്ങനത്തെ പരിപാടിയൊന്നുമല്ല. തൃക്കണ്ണ് തുറന്നിട്ട് പുതിയ യുഗം സ്ഥാപിക്കണം, അവിടെ വിനാശമാവും. ശരിക്കും നന്നായിട്ട് മനസ്സിലാക്കണം. ഇപ്പൊ നോക്ക്, സമയം, സങ്കല്പം, വാക്ക് ഇതൊക്കെ വെച്ചിട്ട് ഞാൻ ഈ കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ കടമ കഴിഞ്ഞു. ഇന്നത്തെ ഒരു കുറേ ദിവസങ്ങളായിട്ട് പെൻഡിങ് ആയി കിടന്നിരുന്ന ഒരു കർമ്മമാണത്, അത് കഴിഞ്ഞു. ഇനി ഇന്ന് എന്തൊക്കെ പെൻഡിങ് ഉണ്ടോ, അല്ലെങ്കിൽ കുറേ ദിവസങ്ങളായിട്ട് എന്തൊക്കെ പെൻഡിങ് ഉണ്ടോ, അതൊക്കെ നോക്കണം. ചെറുതായിട്ടാണെങ്കിലും ഓരോന്നോരോന്ന് തീർത്ത് തീർത്ത് വരണം. ഇതിനുള്ള ചെറിയൊരു എന്താ പറയുക, ഇതിന് പ്രയാസങ്ങൾ ഒരുപാട് കർമ്മങ്ങൾ, ഒരുപാട് കർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് കർമ്മങ്ങൾ എനിക്ക് എന്നെ സംബന്ധിച്ച് കംപ്ലീറ്റ് ആക്കാൻ പറ്റാത്ത ഒരുപാട് കർമ്മങ്ങളുണ്ട്. ഒരുപാട് കർമ്മങ്ങൾ തീരെ കംപ്ലീറ്റ് ആക്കിയിട്ടില്ല എന്നല്ല. 10ാം ക്ലാസ് പാസ്സായി, +2 പാസ്സായി, ITI പാസ്സായി, ജോലി ഉണ്ട്, പണിക്ക് പോകുന്നുണ്ട്. പക്ഷേ കുറേ കാര്യങ്ങൾ കംപ്ലീറ്റ് ആക്കാൻ പറ്റില്ല. ഇപ്പൊ ദാ ഒരു ഡിവോഴ്സിന്റെ കേസ് സ്റ്റാർട്ട് ചെയ്തിട്ട് എത്ര വർഷമായി, പക്ഷെ അത് കംപ്ലീറ്റ് ആക്കണ്ടേ? കംപ്ലീറ്റ് ആക്കാൻ തന്നെ അവര് കൊടുത്ത കേസുകളുണ്ട്, അത് കംപ്ലീറ്റ് ആക്കണം. ഞാൻ കൊടുത്ത കേസുകളുണ്ട്, അത് കംപ്ലീറ്റ് ആക്കണം. പിന്നെ എനിക്ക് ജീവിക്കണ്ടേ? ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഏതൊക്കെ മാർഗങ്ങൾ, എന്തൊക്കെ രീതി, അതൊക്കെ ക്ലിയർ ആക്കണം. പിന്നെ അത് ആ കാണുന്ന റോഡ് അതാ, ആ റോഡ് ഇനി മഴക്കാലത്ത് കാണൂല. മഴക്കാലം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ വെള്ളം മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോയിലുണ്ടല്ലോ അല്ലേ, വീക്ഷിക്കുന്ന ആൾക്കാർക്ക് ഞാൻ കാണിച്ചു തരുന്നു, അവിടെ വണ്ടി ഓടൂല. അത്രയും മഴ പെയ്ത് കഴിഞ്ഞാൽ വണ്ടി ഓടൂല, അങ്ങനെ വെള്ളം കയറും, ആ റോഡ് മുങ്ങും. അപ്പൊ പിന്നെ ഈ വീടിന്റെ ഈ മുറ്റത്തിന്റെ അവസ്ഥയൊക്കെ അറിയാലോ. പക്ഷെ എനിക്ക് ജീവിക്കണ്ടേ, എനിക്കും എൻ്റെ തലമുറകളായി ജീവിച്ചു പോണ്ടേ.
എത്ര തലമുറകള്? വീണ്ടും ഇതേപോലെ 84 ജന്മത്തിന്റെ തലമുറകള്. 63 ജന്മം ദ്വാപരകലിയുഗം, 21 ജന്മം ഈ ജന്മം അടക്കം സത്യത്രേതായുഗം. സംഗമയുഗത്തിൽ നിന്ന് തുടങ്ങി സത്യത്രേതായുഗം വരെ ദ്വാപരകലിയുഗം വരെ, അങ്ങനെ 84 ജന്മം വീണ്ടും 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 ഇതേ സ്ഥലത്ത് തന്നെ ജീവിക്കണമെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങൾ മൊത്തം പഠിച്ചിട്ട് ഞാനൊരു നല്ല മാറ്റം വരുത്തേണ്ടി വരും. ഈ ഭൂമിയിൽ വലിയൊരു മാറ്റമൊന്നും വരുത്താൻ എന്നെ കൊണ്ട് സാധിക്കില്ല. പക്ഷെ എനിക്ക് നീന്താനറിയാം, ഷർട്ടിന്റെ കുടുക്ക് തുന്നാനറിയാം, ഭക്ഷണം ഉണ്ടാക്കാനറിയാം. എന്റെ 16 കലകളും എന്റെ ഓടേതമ്പുരാൻ എന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ചാടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് എനിക്ക് തന്നിട്ടുള്ള പാർട്ട്. അത് ഞാൻ നല്ല ഗംഭീരമായിട്ട് എനിക്ക് കിട്ടുന്ന ഓരോ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഞാനങ്ങ് ക്ലിയർ ആക്കണം. പിന്നെ പൊതു സമൂഹത്തിൽ ഞാനൊരിച്ചിരി വേറിട്ടതാണ്. ഇപ്പൊ എനിക്ക് തന്നെ അറിയാം ഞാനൊരിച്ചിരി വേറിട്ടതാണെന്ന്. എല്ലാവരുമായിട്ടും അങ്ങനെ മിങ്കിളാവൂല, ആവൂല എന്ന് പറഞ്ഞാ ആവൂല. കാരണം എന്താ, അത് ഉള്ളിലെ വേറിട്ട രീതിയിലുള്ള ചിന്തയാണ്. ഇപ്പൊ മരണ വീട്ടിൽ പോയാലും ശരി, കല്യാണ വീട്ടിൽ പോയാലും ശരി, ഇനി എന്തെങ്കിലും പരിപാടിക്ക് പോയാലും ശരി, ഇനി ഒറ്റയ്ക്ക് നടക്കണമെങ്കിലും ശരി, വേറിട്ടവൻ എന്നും വേറിട്ട് തന്നെ ഇരിക്കും. വേറിട്ട ബുദ്ധി എന്ന് കരുതി ഇതിലൊന്നും അതിലൊക്കെ എന്താ പറയുക, ഇൻവോൾവ് ആവൂല എന്നല്ല, അതിലൊന്നും പോയി കുടുങ്ങൂല, ബന്ധനത്തിലാവൂല. അപ്പോ ഈ ഷർട്ടിന്റെ അഭംഗി മനസ്സിലായവർക്ക് മനസ്സിലാക്കാം, അല്ലാത്തവർക്ക് മനസ്സിലാക്കണ്ട. അങ്ങനെ എന്റെ ഇന്നത്തെ ഒരു കർമ്മവും ചെയ്തു, അതേപോലെ അതിനോടനുബന്ധിച്ചൊരു വീഡിയോയും ചെയ്തു. ഈ നമ്പർ ഞാൻ അഡ്രസ്സിന്റെ കടയിൽ പോയിട്ട് ചോദിച്ചു മേടിച്ചതല്ല. പക്ഷെ ഞാൻ എപ്പോഴോ ഈ നമ്പർ ശ്രദ്ധിച്ചത്. ഈ നമ്പർ ശ്രദ്ധിച്ചത് വീണ്ടും ഞാനൊന്ന് ബ്രഹ്മകുമാരീസിൽ ഈ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പോയപ്പോഴല്ല, പോയപ്പോൾ നടന്ന പ്രശ്നങ്ങളും കാര്യങ്ങളും അതിന്റെ തരണം ചെയ്യലുകളും നടന്നപ്പോഴാണ് ഞാൻ ഈ ഒരു നമ്പർ ശ്രദ്ധിച്ചത്. ഇതെന്താ ബാബ ഈ നമ്പർ എനിക്ക് കിട്ടിയത്? അപ്പൊ പിന്നെ അതിനെപ്പറ്റി നന്നായിട്ടൊന്ന് ചിന്തിക്കണ്ടേ? എട്ട് വീട്ടിൽ കുട്ടപ്പൻ, എട്ട് വീട്ടിൽ കുട്ടപ്പന്റെ പണി എന്താ?
ഈരേഴ് 14 ലോകങ്ങൾ, ഈരേഴ് 14 ലോകം. ഇതിനെപ്പറ്റി ഒരു സംശയം എന്നോടൊരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ബാബയുടെ 3 ലോകത്തെ പറ്റി വിശദീകരണം കൊടുക്കുമ്പോൾ ഒരു പ്രമുഖൻ തന്നെയാണ്, ആ നാട്ടിലെ പ്രമുഖൻ തന്നെയാണ്, ശോഭപ്പറമ്പിൽ സേവനം നടക്കും. സത്യം പറഞ്ഞാൽ ഈരേഴ് 14 ലോകങ്ങളെ പറ്റിയിട്ട് എനിക്കിപ്പോഴും അറിയില്ല. പക്ഷെ അതുണ്ട്. ഞാനപ്പം തന്നെ പറഞ്ഞു, അപ്പോഴും എനിക്കറിയില്ല, അപ്പം തീരെ അറിയില്ല, ഇപ്പോഴും എനിക്കറിയില്ല. ഇനി ഈ 3 ലോകങ്ങളെ പറ്റിയിട്ട് നമുക്ക് സമ്പൂർണ്ണ ജ്ഞാനമുണ്ടോ? ഇല്ല. പക്ഷെ ബാബ പറയുന്നത് നിങ്ങളെ സമ്പൂർണ്ണമാക്കാനാ വന്നത്. ഞാൻ എത്ര കാലം എടുത്തു കഴിഞ്ഞാൽ എനിക്ക് ബുധനെ പറ്റി മനസ്സിലാക്കാൻ പറ്റും, ശുക്രനെ പറ്റി മനസ്സിലാക്കാൻ പറ്റും, സൂര്യനെ പറ്റി മനസ്സിലാക്കാൻ പറ്റും, ഭൂമി, അണ്ഡകടാഹം, ഈ അണ്ഡകടാഹത്തെ പറ്റിയിട്ട് എനിക്ക് എത്ര കാലം എടുത്താൽ മനസ്സിലാക്കാൻ പറ്റും? ബാബയെ ഓർമ്മിച്ചാൽ, ബാബയെ ഓർമ്മിച്ച ബാബ ബ്രഹ്മാ ബാബ അനവധി നിരവധി വേദശാസ്ത്രങ്ങളും കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്, എല്ലാം പഠിച്ചിട്ടുണ്ട്. ബ്രഹ്മബാബ സമ്പൂർണ്ണമായി. ഇപ്പൊ ബ്രഹ്മബാബ അവതരിച്ചു നിൽക്കും. എന്തിനേറെ പറഞ്ഞു, ബ്രഹ്മബാബ ശരീരം വിടുന്ന സമയത്ത് നമ്മൾ പറഞ്ഞ ആ ഒരു ഗുളിക അത് സൈഡ് എഫക്റ്റ് ഉള്ളതാണെന്ന് ആൾക്കറിയില്ലേ? സമ്പൂർണ്ണമായി എന്നാണല്ലോ ഭഗവാൻ പറയുന്നത്. അപ്പോൾ അതിനെ പറ്റിയിട്ട് ബ്രഹ്മബാബയ്ക്ക് അറിയില്ലേ? ബ്രഹ്മബാബയ്ക്ക് അതിന് മുമ്പ് അസുഖങ്ങളില്ലേ? ശ്വാസത്തിന്റെ പ്രശ്നങ്ങളില്ലേ? അതിന് മരുന്ന് കഴിക്കുന്നില്ലേ? മമ്മയ്ക്കില്ലേ? പക്ഷെ സമ്പൂർണത എന്നൊരവസ്ഥ ആയി അവര് മരുന്നും കാര്യങ്ങളൊക്കെ കഴിച്ചുകൊണ്ട്. എന്നാലും ശിവബാബ പറയുന്നുണ്ട് മരുന്ന് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതിന്റെ സൈഡ് എഫക്റ്റുകൾ. പക്ഷെ ഈ മരുന്നിന്റെ ആ ഒരു കാലത്ത് മരുന്ന് സത്യം പറഞ്ഞ സതോപ്രധാനത്തിലായിരുന്നു. പിന്നീട് അത് രജോ തമോയിലേക്ക് എത്തി. അതാണ് നല്ല ശ്രദ്ധിക്കേണ്ടത്. ഇന്ന് ഓരോരുത്തരും മരുന്ന് കഴിച്ചാൽ മരുന്നിനടിമയാവും, ബന്ധനത്തിലാവും. അന്ന് മരുന്നിനടിമയാവാതെ വേഗം ഇഹലോകവാസം വെടിയാമായിരുന്നു. ഇപ്പോ ബന്ധനത്തിലാവും, മരുന്നിന്റെ ബന്ധനത്തിൽ. കാരണം അതൊരു വലിയ ബിസിനസ്സായി മാറി, വലിയ ബിസിനസ്. ചെറിയ രീതിയിൽ മരുന്ന് തന്ന് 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 നമ്മളെ അതിൻ്റെ ഏറ്റവും വലിയ രീതിയിലേക്ക് അടിമകളാക്കിക്കൊണ്ടിരിക്കും. അപ്പോ ഇന്നത്തെ രാവിലത്തെ ദിവസം ഞാൻ ഒരു വീഡിയോ കൂടെ ചെയ്തു. ഇതിനെ ഏത് പേരിൽ ചെയ്യണം എന്നെനിക്കറിയില്ല, ഒന്നിരുന്ന് ആലോചിക്കട്ടെ. എന്നിട്ട് ഞാൻ യൂട്യൂബിൽ നല്ല പക്കയായിട്ട് ഇതിനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.